വളരെയധികം ദുഃഖമുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പ്രധാനമന്ത്രി തന്നെ ഒരു മീറ്റിംഗ് വിളിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇപ്പോഴും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിരന്തരമായിട്ടുള്ള മീറ്റിങ്ങുകളും കോർഡിനേഷനും നടക്കുകയാണ്. കീർത്തിവർദ്ധൻ സിംഗ് എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ വിദേശകാര്യ സഹമന്ത്രി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവിധ നടപടികളും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്വീകരിക്കുന്നതാണ്. പ്രധാനമന്ത്രി തന്നെയാണ് അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പരിക്കേറ്റവർക്കുള്ള സംവിധാനം, അതുപോലെ തന്നെ മരിച്ചവരുടെ ശവശരീരം എത്തിക്കുന്നതിനുള്ള ഏർപ്പാടുകളും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ അപകടത്തിൽ എത്ര ഇന്ത്യക്കാർ
സാറേ,
അല്ല, അത് ഒഫീഷ്യലായിട്ടുള്ള അറിയാമല്ലോ, തീപിടുത്തമാണ്.
ഉൾപ്പെട്ടിട്ടുണ്ട്?
അത് അതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സംവിധാനമൊക്കെ അതിന് ശേഷമേ ഉള്ളൂ അറിയിക്കുള്ളൂ.
മിനിസ്റ്റർ നേരിട്ട് ഇക്കാര്യത്തിലൊരു മലയാളികൾ ഇത്രയും പേരുടെ നമ്പറുകൾ
ഇടപെട്ട് കഴിഞ്ഞു. അത് നമ്മുടെ ജയശങ്കർ മിനിസ്റ്ററുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നിരന്തരമായിട്ടുള്ള മീറ്റിങ്ങുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട പ്രക്രിയ ഇത് ഇങ്ങനെ ഈ അപകടമായതുകൊണ്ട് അത് ഒഫീഷ്യലായിട്ട് അതിന് ശേഷമേ ഡിക്ലെയർ ചെയ്യുള്ളൂ, പറയുള്ളൂ.
ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള എല്ലാ നടപടിയും.
എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമന്ത്രി തന്നെയാണ് മീറ്റിംഗ് വിളിച്ചത്. അതിനുശേഷം ഗവൺമെൻറ് തലത്തിൽ എല്ലാ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 24 hours എന്നുള്ള രീതിയിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജയശങ്കർ അതിന് നേതൃത്വം കൊടുക്കുന്നു.
ഇപ്പോൾ
കേരള സർക്കാർ കൂടെ സഹകരിച്ച്.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദുരന്തത്തിൽ എല്ലാവരുമായിട്ട് സഹകരിച്ചെല്ലാം അതങ്ങനെ തന്നെയാണല്ലോ.
കേരളത്തിൽ ഏതെങ്കിലും മലയാളികൾ മിനിസ്റ്ററെ ബന്ധപ്പെടുന്നുണ്ടോ? കാരണം ഒരുപാട് മലയാളികൾ ഉണ്ടാകുന്നൊരു.
കുടുംബങ്ങളോ അങ്ങനെ?
ധാരാളം ബന്ധപ്പെടുന്നുണ്ട്, ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട്, ബന്ധുക്കൾ ബന്ധപ്പെടുന്നുണ്ട്, വേറെ അല്ലാതെ മീഡിയക്കാർ ബന്ധപ്പെടുന്നുണ്ട്, പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ ബന്ധപ്പെടുന്നുണ്ട്. അത് നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്.